ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? എന്താ പറയണ്ടേ, ഞാനൊരു ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ തുടങ്ങിയിട്ട് എനിക്ക് ഭയങ്കരമായ റിസൾട്ട് തന്ന ഒരു ഫുഡിൻ്റെ കാര്യമായിട്ട് നിങ്ങൾക്ക് പറയാൻ, എനിക്ക് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനായിട്ട് ഇന്നുള്ളത്. അപ്പോൾ എൻ്റെ ഒരു ജെന്യുവിൻ ആയിട്ടുള്ളൊരു റിവ്യൂ ആണ്. ഞാൻ മുമ്പൊക്കെ ഇത് ചെയ്തെങ്കിലും അതിനൊരു കണ്ടിന്യൂസ് ആയിട്ടൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഈ ഒരു വെയിറ്റ് ലോസ് ജേണിയിലാണ് ഞാൻ ഇതിനെ കൂട്ടുപിടിച്ചത്. അതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞത് കൊണ്ട് മുന്നേ അറിയായിരുന്നു, പക്ഷെ പലപ്പോഴും സ്കിപ്പ് ചെയ്തും തോന്നിയ പോലെ കഴിച്ചും അങ്ങനെയൊക്കെയാണ് നടന്നിരുന്നത്. പക്ഷേ വെയിറ്റ് ലോസ് ജേണീനെ കുറിച്ച് കുറച്ച് കൂടുതലായിട്ട് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ അറിഞ്ഞിട്ടാണ് നമ്മുടെ ജേണി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആ സമയത്ത് തുടങ്ങിയിട്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ എപ്പോഴും ചെയ്യുന്നത് കാണിക്കാറുണ്ട്. എന്നാലും അതിൻ്റെ സെപ്പറേറ്റ് ഒരു വീഡിയോ എനിക്ക് ചെയ്യണം തോന്നി. അത്രയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അറിയാതെ തന്നെ ഒരു ദിവസം പെട്ടെന്നാണ് അത് നോട്ടീസ് ചെയ്തത്. ഓക്കെ, എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കുകയുണ്ടായിട്ടോ. അപ്പം ഞാനത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാം. എൻ്റെ ഫേസിൽ ഇപ്പം അത്യാവശ്യം മേക്കപ്പ് ഉണ്ട്, കാരണം ഞാൻ ഒന്ന് രണ്ട് റീൽസും ഷോർട്സൊക്കെ എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ണ് ഞാൻ കഴുകണില്ല, ബാക്കി എല്ലാം ലിപ്സ്റ്റിക് അടക്കം ഞാൻ റിമൂവ് ചെയ്യാണ്. അപ്പോൾ ദേ നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ റിമൂവ് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ ഞാനത് കട്ട് ചെയ്യണില്ല, കട്ട് ചെയ്യാണ്ട് തന്നെ ഇവിടെ തന്നെ വെച്ച് കഴുകി ഇവിടെ തന്നെ വെച്ച് അതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം. അപ്പോൾ ദേ ഞാൻ ഫേസ് വാഷ് എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് വെള്ളം കൂടി എടുത്ത് കൊണ്ടുവരാം കേട്ടോ, കാരണം കഴുകാൻ പോയിട്ട് വരുമ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ക്യാമറ ഓഫ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് കാരണം അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ വെള്ളം കൂടി എടുത്തിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒന്ന് ആദ്യം ഒന്ന് നനച്ചിട്ട് നമ്മുടെ മുഖം നനച്ചു കൊടുത്തിട്ട് ഞാൻ ദേ ഈ ഒരു ഫേസ് വാഷ് നമ്മുടെ നിലാസർപ്സിൻ്റെ നമ്മുടെ നിലാസർപ്സിൻ്റെ ഫേസ് വാഷാണ്. അതെടുത്തിട്ട് നമുക്ക് മുഖം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. കണ്ണിലത്തെ പോണത് പോട്ടെ, ഇല്ലാത്തത് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ദേ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയൊരു ഇതാ തോന്നിയത് കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ ഇത്രയ്ക്ക് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല ഫേസിൽ ആ ഒരു ഡിഫറൻസ്. അപ്പൊ ഞാൻ എന്താ പറഞ്ഞു വന്നേന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു മിനിറ്റ് നമുക്കൊന്ന് അഴുക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോവട്ടെ. അപ്പൊ ഞാൻ ദേ അത്യാവശ്യം ഒന്ന് ആക്കിയിട്ടുണ്ട്. ഒരു മിനിറ്റ് ആക്കാൻ നിൽക്കണില്ല, വെറുതെ സമയം കളയണ്ടല്ലോ. ഒരു മിനിറ്റ് ആയിണ്ടാവില്ല. എന്നാലും ഞാൻ ആദ്യം ഇവിടെ വെച്ചിങ്ങനെ വെള്ളം അടിയിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം നനയണ്ടെന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ ഒന്ന് ആദ്യം തുടച്ചെടുക്കാം. കണ്ണിലത്തെ ചിലപ്പോൾ പോയോ ഇല്ലയെന്ന് എനിക്കറിയില്ല കേട്ടോ, കാരണം മേക്കപ്പ് റൂമർ ഉപയോഗിക്കാത്തതുകൊണ്ട്. ഇങ്ങനെ കഴുകുമ്പോൾ വെള്ളം ഒഴിച്ച് കഴുകണതിന് അത്രയ്ക്ക് അങ്ങോട്ട് എന്താ പറയുക, നമുക്ക് ആ ഒരു ഇത് കിട്ടില്ല, ഫിനിഷിങ് അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ടാവും. എന്തായാലും സാരില്ല.
കണ്ണാട ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നു, എവിടെ വെച്ചാവോ കാണാനില്ലല്ലോ. ഓക്കെ, അപ്പം ഞാനൊരു ഇപ്പുറത്തെ കൈയും കൂടിയും കഴുകട്ടെ കേട്ടോ. രണ്ട് കൈ കൊണ്ട് ഫേസ് വാഷ് ഇട്ടിട്ട് കഴുകിയിട്ടേ ഞാനേ വേ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പലരും പറയും നമുക്കിങ്ങനെ ഓ കട്ട് ചെയ്തിട്ട് നിങ്ങൾ പോയിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് വന്നാന്നൊക്കെ. അപ്പം ഞാൻ കട്ട് ചെയ്യണില്ല എന്ന് വിചാരിച്ചിട്ടാണ്. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ജെനുവിൻ, എനിക്ക് അത്രയും നല്ലതായിട്ട് തോന്നിയിട്ടാ, അതാണ് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ അത്യാവശ്യം കളഞ്ഞിട്ടുണ്ട്. ഇനി ഞാനൊരു ടവലെടുത്തിട്ട്, ടവലും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. അപ്പം ഞാനിവിടെ എൻ്റെ ഒരു പഴയ ടീഷർട്ട് ഉണ്ട്, അപ്പം അത് വെച്ചൊന്ന് ഒപ്പിയെടുക്കാം വെള്ളം. ഓക്കെ, അപ്പം എൻ്റെ പഴയ ടീഷർട്ട് അതിൻ്റെ ഒരു അടിഭാഗം കൊണ്ടേ, എന്താ വെച്ചാൽ ഇവിടെ തോർത്തൊന്നും കൊടുന്നിട്ടില്ല, ഇതാട്ടോ. ഓക്കെ, അപ്പോൾ ദേ ഞാൻ എൻ്റെ ഫേസ് നന്നായി കഴുകി, നമ്മൾ ക്യാമറ ഓഫ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് എൻ്റെ ഫേസിൽ ഒരു ഗ്ലോ കാണില്ലേ നാച്ചുറലായിട്ട്? ഇതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മേക്കപ്പും ഇല്ലാണ്ട്. ഇപ്പം ഞാൻ എങ്ങനെയാന്നുള്ളത് എനിക്ക് ഞാൻ കണ്ണാടി കാണില്ല, ജസ്റ്റ് ക്യാമറയിലൂടെയാണ് ഞാൻ എനിക്ക് എന്നെ കാണാനുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഭംഗിയില്ലാണ്ടാവും നിൽക്കുന്നുണ്ടാവും, എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എൻ്റെ സ്കിന്ന് നാച്ചുറലായിട്ട് നല്ല ഗ്ലോ ആണ്, പിന്നെ നല്ല സ്മൂത്താണ്. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് പീരിയഡ്സിൻ്റെ സമയത്ത് പോലും, എനിക്ക് അത്യാവശ്യം പിമ്പിളുള്ള ആളായിരുന്നു, പീരിയഡ്സിൻ്റെ സമയത്ത് വരും അവിടെ ഇവിടെ ഒന്ന് രണ്ടെണ്ണം. പക്ഷെ ഇപ്പൊ തുടങ്ങിയിട്ട് പീരിയഡ്സിനൊക്കെ ഒരു കുഞ്ഞൊരു ഉണര് പോലെ വന്നാലായി, ഇല്ലെങ്കിലായി, ചിലപ്പോൾ വരില്ല, ചിലപ്പോൾ ഒരെണ്ണം എങ്ങാനും വളരെ കുറഞ്ഞിട്ട് എന്താ പറയാ, സ്കിൻ അത്രയ്ക്ക് നന്നായിക്കൊണ്ടിരിക്കുക ഓരോ മാസത്തിന്റെ ആ ഒരു വ്യത്യാസം. അപ്പോൾ എനിക്കങ്ങോട്ട് എക്സൈറ്റഡ് ആയിട്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് അങ്ങോട്ട് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ കുറേ പേര് പിഗ്മെന്റേഷൻ ആണ്, ഫുള്ള് കുരുവാണ്, ഫേസിൽ അങ്ങോട്ട് ശരിയാവണില്ല, ഫേസ് നന്നാവണില്ല, ഭയങ്കര മോശമാവണ്, ഡാർക്ക് അടിക്കണം, ഇങ്ങനെ പറയണവർക്കൊക്കെ ഈ ഒരു കാര്യം ജസ്റ്റ് പത്ത് ദിവസമല്ല ഇരുപത് ദിവസമല്ല, നിങ്ങളൊരു മൂന്ന് മാസം കണ്ടിന്യൂസ് ആയിട്ട് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയൊരു ചേഞ്ചാണ്, കുറേയധികം പൈസ നിങ്ങൾക്ക് ലാഭിക്കാൻ പറ്റും എന്നുള്ളത് നൂറ് ശതമാനം ഗ്യാരണ്ടി ആട്ടോ. അപ്പൊ ഞാൻ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഫേസ് ഗ്ലോ ചെയ്യേണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ കണ്ടില്ലേ, നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഗ്ലോ ഉണ്ട് ഫേസിൽ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഫേസ് അത്യാവശ്യം ക്ലിയർ ആണ്. ഞാൻ നിങ്ങളുടെ മുന്നേ വെച്ചിട്ടില്ല കഴുകിയത്. പിന്നെ ഒന്ന് രണ്ട് പിമ്പിൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനൊരു ഫൗണ്ടേഷൻ, ഞാനിപ്പോൾ ആ വീഡിയോ പറഞ്ഞു, ആ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഫൗണ്ടേഷൻ കുരുവുള്ള സമയത്ത്. അപ്പം അത് ഞാൻ ഇട്ടിട്ടാണ് ഇത് ഇടണേന്ന് എനിക്കറിയില്ല, പക്ഷേ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നതാണ്. അത് പോയിട്ടുണ്ട് അത്യാവശ്യം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു റിസൾട്ടാണ്. അപ്പം നമുക്ക് എന്തായാലും കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്നറിയോ, ഞാൻ മൂന്ന് മാസമായിട്ട് എൻ്റെ ഒരു ഫുഡ് റുട്ടീൻ, ഞങ്ങൾക്കറിയണം ഞാൻ ഞാൻ വെയിറ്റ് ലോസ് ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ജൂൺ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഫുഡ് റുട്ടീനിൽ ഉൾപ്പെടുത്തിയതാണ് ഈ ഒരു കാര്യം. ഇത് വന്നിട്ട് നട്ട്സും അതുപോലെ തന്നെ നമ്മുടെ സീഡ്സും കൂടിയിട്ടുള്ള ഒരു മിക്സാണ് വെള്ളത്തിൽ സോക്ക് ചെയ്തത്. ഇത് ഞാൻ തലേന്ന് രാത്രി സോക്ക് ചെയ്യാൻ വെച്ചിട്ട് പിറ്റേ ദിവസം കഴിക്കുക ചെയ്യുക. ഇങ്ങനെ തന്നെയാണ് കഴിക്കുക. ദേ ഇങ്ങനെ കണ്ടില്ലേ, അപ്പൊ ഇന്ന് ഞാൻ സോക്ക് ചെയ്തതാ. ഇന്നിപ്പോ ഈവനിങ്, അതായത് ഇന്നലെ രാത്രി സോക്ക് ചെയ്ത് ഇന്നിപ്പോ പത്ത് പതിനൊന്ന് മണി ആവാനെ പോണ പകൽ. അപ്പൊ ഞാൻ സമയത്ത് കഴിക്കാൻ പോവാണ്. അപ്പൊ ഇത് സോക്ക് ചെയ്തിട്ട് ഇതിലെന്ന് പറഞ്ഞാല് എന്തൊക്കെയുള്ള, അതുപോലെ തന്നെ ഇത് എങ്ങനെയാണ് ചെയ്യണേന്നൊക്കെ ഉള്ള വീഡിയോ വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട്, ഇതിൽ തന്നെ ഉണ്ട്. പക്ഷെ ഇതിന്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാല് നമ്മുടെ നമുക്ക് നമ്മുടെ ദഹന പ്രക്രിയ ഉണ്ടല്ലോ, അത് നമ്മൾ ഭക്ഷണം കഴിച്ചതേക്ക് ആ കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ സ്മൂത്തായിട്ട് നടക്കും. അതുപോലെ തന്നെ കുറേ അധികം ബെനിഫിറ്റ് ആണ് ഇതിലുള്ള സീഡ്സിനും നട്ട്സിനും. മുടി നന്നായിട്ട് വളരാനും. ഇപ്പം എൻ്റെ മുടി കാണുമ്പോൾ നിങ്ങൾക്ക് അത്ര മുടിയില്ലല്ലോ എന്ന് പറയും, പക്ഷേ മുടിക്ക് ആ ഒരു ഗ്ലോയിങ്ങും അതുപോലെ തന്നെ നല്ല സ്മൂത്തനിങ്, നല്ല ബ്ലാക്ക് കളറാവുക, അതുപോലെ തന്നെ നര വരാതിരിക്കുക. ഇപ്പം എൻ്റെ എന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ മുപ്പത്തഞ്ച് വയസ്സാവാനാ പോണത്. അപ്പം എൻ്റെ പ്രായത്തിന് മുന്നേ ഉള്ളവർക്ക് കുറേ പേർക്ക് നര തുടങ്ങിയിട്ടുണ്ടാവും. എനിക്ക് ഇപ്പോൾ ദൈവം സഹായിച്ച് ഒരൊറ്റ മുടി പോലും നരച്ചിട്ടില്ല കേട്ടോ. എനിക്ക് ഇങ്ങനെ പറയുന്ന നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റും, ഒരൊറ്റ മുടി എൻ്റെ നരച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇനി നരയ്ക്കോ നരക്കില്ല എന്നല്ല, പക്ഷെ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഡിലേ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് വളരെ നല്ലതുമാണ് മുടി കൊഴിച്ചിലിന് ഒക്കെത്തിനും മൊത്തത്തിൽ നമുക്ക് പിന്നെ നന്നായിട്ട് കളർ വെക്കുന്ന മാതിരി തോന്നിക്കും. അതേപോലെ നമ്മുടെ സ്കിന്നിലെ ഫേസിൽ മെയിനായിട്ട് കുറേയധികം പ്രോബ്ലംസ് മാറി നല്ല നാച്ചുറൽ ഗ്ലോ വരും. എന്താ പറയുക, സ്കിന്നൊക്കെ ഉണ്ടല്ലോ നല്ല സ്മൂത്ത് ആവും, നല്ല ഭംഗിയാവും, ഹെൽത്തി ആവും. അപ്പൊ ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ഞാനിത് എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ഫുഡ് കഴിക്കണ തന്നെ, അപ്പൊ ഞാൻ അങ്ങനെ വിശന്ന് ഇങ്ങനെ വയറെത്തി നിൽക്കുക. അപ്പൊ ഇത് ഞാൻ കഴിക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഇത് പ്രിപ്പയർ ചെയ്തിട്ട് വരാം.
അപ്പൊ നമുക്ക് ആദ്യം ഒരു പാത്രം എടുക്കാം കേട്ടോ. ഞാനിവിടെ ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇങ്ങനെ നല്ല പാത്രം എടുക്കണത്. നമ്മൾ നോർമൽ സ്റ്റീൽ പാത്രം എടുക്കും. പിന്നെ ഒരു സ്പൂൺ, ഒരു അളവ് സ്പൂണാട്ടോ അത്. ആദ്യം എടുക്കുന്നത് ബദാമാണ്. ബദാമിന്റെ ഗുണങ്ങൾ പറയാം എനിക്ക് അത്രയ്ക്കധികമാണ്. ഞാനിപ്പോ ഞാൻ കഴിക്കുമ്പോൾ പാറൊട്ടി കൂടി കഴിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനൊരു രണ്ട് മൂന്നെണ്ണം കൂടുതൽ എടുക്കും. നമുക്കൊരു മൂന്നെണ്ണമൊക്കെ മതി. അപ്പൊ ഒരു രണ്ടെണ്ണം കൂടി ഞാൻ കൂടുതൽ എടുക്കും കേട്ടോ. കാരണം പാറൂട്ടി ചിലപ്പോൾ അമ്മ ഉണ്ടെങ്കിൽ അമ്മും കഴിക്കും. അപ്പൊ അതാണ് കേട്ടോ ബദാം നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ തന്നെ മുടി നല്ല ഹെൽത്തി ആവാനും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റനിങ്, ഗ്ലോയിങ്, അതുപോലെ തന്നെ സ്കിന്നിൽ ഇഷ്യൂസ് ഒക്കെ മാറും. ഇന്നത്തെ സൂര്യകാന്തി വിത്താണ് സൺഫ്ലവർ സീഡ്. അത് ദാ ഈ ഒരു സ്പൂണിൽ ഒരു ടീസ്പൂൺ എടുക്കാം കേട്ടോ. ഇതിന്റെ ഗുണങ്ങൾ വിറ്റമിൻ ഇ അത് ഹൈ ആണ്, അതായത് റിച്ച് ആയിട്ടുള്ളതാണ്. നമ്മുടെ ഫേസിൽ നമുക്ക് സൺ ടാൻ അടിക്കും, ഡാമേജ്, യു വി അത് ഡാമേജ് ഇതിനൊക്കെ നമ്മൾ ഒരുപാട് പ്രൊട്ടക്ട് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലെ ലൈൻസ്, ഫൈൻ ലൈൻസ് ഒക്കെ കുറയ്ക്കും. അടുത്തത് നമുക്ക് വേണ്ട നമ്മുടെ വാൾനട്ടില്ലേ, ഈ വാൾനട്ട് ഞാനിങ്ങനെ ഒരു രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്പും, അതായത് ഉടയ്ക്കും. ഉടച്ചിട്ട് ഇങ്ങനെ പൊടിച്ചിട്ടായിട്ട് ഇടുക. അപ്പോൾ വാൾനട്ട് നല്ല നമ്മുടെ സ്കിന്നിനൊക്കെ നമുക്ക് ഗ്ലൂട്ടത്തിയോണൊക്കെ നമ്മൾ പല രീതിയിലില്ലേ ടാബ്ലറ്റ്, ഇഞ്ചക്ഷനൊക്കെ, ഇതൊക്കെ ഈ കാണിക്കുന്ന നട്ട്സും സീഡ്സും കഴിച്ചാൽ മതി. അതിൻ്റെ അത്രയും നല്ല ഗുണങ്ങളാണ്. നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് ബ്രൈറ്റ് ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ടോട്ടൽ ബോഡിക്ക് നല്ലതാട്ടോ വാൾനട്ടൊക്കെ. നമ്മുടെ എന്താ പറയുക, മൊത്തത്തിൽ നമുക്ക് കുറേയധികം ഹെൽത്തിനെ ഇമ്പ്രൂവ്, സ്കിന്നിൻ്റെ ആ ഒരു ടെക്സ്ചർ തന്നെ നന്നായിട്ട് മാറ്റിയെടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ സ്കിൻ അൺഈവൻ സ്കിൻ ടോണൊക്കെ ഈവൻ ആക്കാനും ഞാൻ മൊത്തത്തിൽ പിന്നെ ആക്നേസിനെ കുറയ്ക്കാനൊക്കെ. പിന്നെ നമ്മൾ എടുക്കുന്നത് പംസ് പംകിൻ സീഡാണ്, മത്തങ്ങക്കുരു. മത്തങ്ങക്കുരു ഞാൻ രണ്ട് ടീസ്പൂൺ എടുക്കും. കാരണം എന്താണെന്നറിയോ, നമ്മുടെ ഡെഡ് സ്കിന്നിനൊക്കെ നന്നായിട്ട് മാറ്റിയിട്ട് നമ്മുടെ സ്കിൻ നല്ല സ്മൂത്ത് ആക്കാൻ, ക്ലിയർ ആൻഡ് കോംപ്ലക്ഷൻ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. സ്കിന്നിനെ മാത്രമല്ല ടോട്ടൽ ബോഡി നന്നായിട്ട് ബോഡി ഫുള്ളായിട്ടൊരു മാറ്റം വരാനും നമ്മുടെ ഹെയറൊക്കെ നന്നായിട്ട് നല്ലോണം വളരാനും ഗ്ലോയിങ് ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നത്തെ നമുക്ക് എല്ലാവർക്കും അറിയാം എള്ള്, കറുത്തിട്ടുള്ള എള്ളാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്, ഒരു ടീസ്പൂൺ. സ്കിന്ന് നന്നായിട്ട് നല്ല എന്താ പറയുക ഗ്ലോ ആവാനും സ്കിന്നിലെ റിങ്കിൾസ് നന്നായിട്ട് കുറയ്ക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മുടിക്ക് മുടി കൊഴിച്ചിൽ, അതുപോലെ മുടി നന്നായിട്ട് വളരാൻ, ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്യും കേട്ടോ. കൊഴിച്ചിലൊക്കെ അടിപൊളിയായിട്ട് മാറും. ഇത് ഞാൻ പറയേണ്ട കാര്യമില്ല. ഫ്ലാക്സ് സീഡ് ഇത് എല്ലാം റോ ആയിട്ട് എടുത്തിരിക്കുന്നത്, വറുക്കുകയോ ഉപ്പോ ഒന്നുമില്ല കേട്ടോ, വറുക്കാത്തതാണ്. റോ റോ ഇൻഗ്രീഡിയൻസ് ആണ് എല്ലാതും. അപ്പോൾ ഈ ഫ്ലാക്സ് സീഡ് നമ്മുടെ സ്കിന്നിനെ എന്താ പറയുക കൊളാജൻ പ്രൊഡക്ഷൻ ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെ നല്ല യങ് ആയിട്ട് ചെറുപ്പാക്കി വെക്കാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ കാഷ്യൂ, കാഷ്യൂ പാറുവിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്നെണ്ണൊക്കെ മതി, ബാക്കിയുള്ളത് പാറു പാറു കഴിക്കും കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു എന്താ പറയുക ഉണക്കമുന്തിരിയാണ്. ഉണക്കമുന്തിരി ഭയങ്കര നല്ലതാണ് നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനൊക്കെ. അപ്പം അത് ഞാൻ ഒരു ഒരു ഇങ്ങനെ ഒരു അഞ്ച് അഞ്ച് എട്ട് പത്തെണ്ണം എടുക്കും. കാരണം ഞാൻ മധുരം കംപ്ലീറ്റ് ഇപ്പോൾ കട്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ശർക്കര പോലെ യൂസ് ചെയ്യണില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ചെറിയൊരു ക്രേവിങ്സ് വരുമ്പോൾ അതിനെ കുറയ്ക്കാനൊക്കെ ഇത് ഈ ഒരു നല്ലതായിട്ടത്. അപ്പം നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ മെയിൻ ആയിട്ടുള്ള താരം നമ്മുടെ ചിയാ സീഡ്. ഇത് ഞാൻ പറയണ്ടല്ലോ, നമ്മുടെ സ്കിന്നിനായിക്കോട്ടെ ഹെയറിനായിക്കോട്ടെ ഫുൾ ബോഡിക്കായിക്കോട്ടെ ഭയങ്കര നല്ലതാണ്. അപ്പം അത് ഞാൻ ഇതിപ്പോൾ ഒരു കുപ്പി വാങ്ങിച്ചാണ് കഴിയാറായിട്ടോ. എന്നിട്ട് നമ്മൾ രണ്ട് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെള്ളം ജസ്റ്റ് ഇങ്ങനെ ഒഴിച്ചിട്ട് അത് ഒന്ന് മുങ്ങിക്കെടുക്കാൻ പാകില്ല, ആ പാകത്തിന് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് അതിനെങ്ങനെ സോക്ക് ചെയ്യാൻ വെക്കുകയാണ് ചെയ്യുക. തലേന്ന് സോക്ക് ചെയ്യാൻ വെക്കും. അപ്പോൾ ഇത് സോക്ക് ചെയ്ത് വരുമ്പോൾ നമുക്ക് അത്യാവശ്യം നമ്മുടെ ഒരു മീൽ മാതിരി നമുക്ക് ആവും, അത്യാവശ്യം ആവും. പിന്നെ ഇതിന് കുറച്ചൊക്കെ പാറു കഴിക്കും കേട്ടോ. ഞാൻ മാത്രമല്ല ഇത് ഫുള്ളായിട്ട് കഴിക്കുക. പിന്നെ അമ്മ ഇവിടെ ഉണ്ടെങ്കിൽ അമ്മൂനും കൊടുക്കും, അമ്മ സ്കൂളിലാത്ത ദിവസങ്ങളാണെങ്കിൽ. അപ്പം അങ്ങനെയാട്ടോ. ഇത് ചേട്ടന് വേണ്ടിയിട്ടാണ്. ചേട്ടന് സെയിം ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് തന്നെ എടുത്തിരിക്കുന്നത്. അതിൽ ചേട്ടന് കഞ്ഞി മാതിരി കഴിക്കാനായിട്ട് ആൾക്ക് ഇഷ്ടം. ഇത് മാത്രം കഴിക്കുമ്പോൾ വലിയ പിടുത്തമില്ല. അപ്പോൾ ഓട്സ് ഇങ്ങനെ അതിലിട്ടിട്ട് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെക്കും. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതാ ഇത് ഇതും കൂടി എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ, സ്കിന്ന് നന്നാവാനും ഗ്ലോയിങ് ആവാനൊക്കെ. നമ്മുടെ ചെറുപയർ നമ്മൾ തലേന്ന് തലേന്നല്ല നമ്മളിങ്ങനെ മുളപ്പിച്ചെടുക്കില്ലേ രണ്ട് ദിവസമൊക്കെ വെച്ചിട്ട് അത് കേട്ടോ, അത് നമ്മൾ സാലഡിൽ ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ പിറ്റേ ദിവസം എന്തേ നമ്മുടെ മിക്സ് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ സോക്കായിട്ട് വെള്ളമൊക്കെ കുടിച്ച് എല്ലാം നല്ലൊരു ഇതായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നിങ്ങൾക്കിത് ഞാനെപ്പോഴും ഇങ്ങനെയാണ് കഴിക്കുക. കാരണം എനിക്ക് വിശപ്പിനെയും കൂടി കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മളിങ്ങനെ റോയ ഇങ്ങനെ തന്നെ കഴിക്കില്ലേ, ചവച്ചരച്ച് കഴിക്കുമ്പോൾ അതിന് കൺട്രോൾ ചെയ്യും, വയറ്റിൽ ഇങ്ങനെ കിടന്നോളും. ഇത് ചേട്ടൻ്റെ കേട്ടോ. ഇതിങ്ങനെ എന്താ പറയുക നമ്മൾ സോ ഓട്സ് കൂടിയുണ്ട് ആൾക്ക്. ഇങ്ങനെ ആൾ രാവിലെ തന്നെ കഴിക്കാറ്. ആൾ രാവിലെ ഇത് കഴിക്കും, എന്തെങ്കിലും കറിയോ എന്തെങ്കിലും ഉപ്പേരിക്കണ്ടെങ്കിൽ ഞാൻ കൂട്ടി കഴിക്കും. ഞാൻ എൻ്റെ ഒരു മിഡ് മോർണിംഗ് അല്ലെങ്കിൽ പതിനൊന്ന് മണിയാകുമ്പോഴാണ് ഞാൻ കഴിക്കുക. അപ്പം ഇങ്ങനെയാട്ടോ സ്കിന്ന് നന്നായിട്ട് ഗ്ലോയിങ് ആവും, സ്കിന്ന് നല്ല ക്ലിയർ ആവും. ഞാൻ പറഞ്ഞ എത്രത്തോളം നിങ്ങൾക്കിത് മനസ്സിലാവും അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഗുണം മനസ്സിലാവും എന്ന് എനിക്കറിയില്ല. പക്ഷേ ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ബെനിഫിറ്റ് മനസ്സിലാവും. സ്കിന്ന് കണ്ടില്ലേ നാച്ചുറൽ. ഞാൻ എൻ്റെ ഫേസ് കഴുകിയിട്ട് ആ കൺമഷി രണ്ട് സൈഡിൽ നിന്ന് അധികം പോയിട്ടില്ല, ബാക്കി എല്ലാം കംപ്ലീറ്റ് റിമൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല വ്യത്യാസമാണ് സ്കിന്നിനുള്ളത്. ഒരു മേക്കപ്പും ഇല്ലാണ്ടാണ് സ്കിൻ ഇതാ ഈ ഒരു കാര്യം കൊണ്ട് ഗ്ലോയിങ് ആയിട്ടിരിക്കണത്. ഒരു മോയ്സ്ചറൈസർ പോലും ഞാൻ ഇട്ടിട്ടില്ല.
കഴുകി അങ്ങനെ തന്നെ വന്നിട്ടുണ്ടായിരുന്ന. പിന്നെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ക്ലിയർ ആണ് സ്കിൻ. എനിക്ക് പിന്നെയും പിന്നെ ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുക ഓരോ ദിവസങ്ങൾ അല്ലെങ്കിൽ സമയങ്ങൾ കഴിയുന്തോറും. ട്രൈ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നല്ലതാട്ടോ.
അപ്പൊ നമ്മൾ കണ്ട് എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്യാവുന്നതാ ഇതുമാതിരിയാണ്. ഇതിങ്ങനെ വലിയ പാത്രത്തിലേക്ക് കുറേ ഉണ്ടെന്ന് വിചാരിക്കണ്ട കേട്ടോ. പിന്നെ ഇത് നമ്മൾ പലരും ഇത് നമുക്ക് ഇങ്ങനെ സ്മൂത്തി ആയിട്ടൊക്കെ കഴിക്കും. പക്ഷെ എനിക്ക് ഞാനിങ്ങനെ കഴിക്കുന്നത് ഇങ്ങനെ കഴിക്കുമ്പോഴേ നമ്മളിങ്ങനെ കടിച്ചു മുറിച്ച് ഇങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് വയറ്റിൽ ഇങ്ങനെ ഒരു കെടുക്കോടെ, അപ്പൊ നമുക്ക് കുറച്ച് വിശപ്പിനെയും കുറിച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കഴിക്കുന്നത്. അതായത് നന്നായിട്ട് സോക്ക് ചെയ്ത സാധനം, പക്ഷേ ഇതിങ്ങനെ കുറച്ച് നേരം എടുത്ത് ചവച്ചരച്ച് നമ്മൾ കഴിക്കുമ്പോൾ വയറ്റിലൊരു കനായിട്ട് കിടക്കും. അതാണ് ഞാൻ സ്മൂത്തി ആയിട്ട്, സ്മൂത്തി എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ദഹിച്ച് അങ്ങനെ പോകും. നമ്മൾ അത്ര അരച്ച് പേസ്റ്റാക്കി അങ്ങനെ ഡ്രിങ്ക് മാതിരി അല്ലെങ്കിൽ ജ്യൂസ് മാതിരിയൊക്കെയല്ല കുടിക്കണേ, അത് തിക്കായിട്ടുള്ള ഫോമായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷെ എനിക്കിങ്ങനെയാണ് ഇഷ്ടം. ഇതിലത്തെ മത്തൻ മത്തൻ കുരു, അതുപോലെ തന്നെ നമ്മുടെ എള്ള് മുടിക്ക് ഭയങ്കര നല്ലതാ. അതേപോലെ തന്നെ ബദാം ഒക്കെ നല്ലതാട്ടോ. ഇപ്പൊ ഇത് കാണുമ്പോൾ കുറേ പേര് വിചാരിക്കും ഇതൊക്കെ വാങ്ങാൻ കാശുണ്ടെങ്കിൽ ഞങ്ങൾ വേറെ എന്തെങ്കിലും ചെയ്തേനെന്നൊക്കെ. പക്ഷെ നമ്മളറിയാണ്ട് തന്നെ നമ്മൾ കുറേ കാര്യങ്ങൾക്ക് വേണ്ടി പൈസ നമ്മൾ വേസ്റ്റ് ആക്കുന്നുണ്ട്. അത് ചിലപ്പോൾ നമ്മുടെ ശരീരത്തിന് ദോഷ ദോഷമായിട്ടുള്ള കാര്യങ്ങൾ മേടിക്കാനാവും. അതായത് ഇപ്പം ആ നമുക്ക് എല്ലാവരും ഉണ്ട്, നമുക്ക് കുറച്ച് പോയിട്ട് ബിരിയാണി മേടിക്കാം, അല്ലെങ്കിൽ നമുക്കിന്ന് കുഴിമന്തി മേടിക്കാം. എന്തായാലും ഒരു നാലഞ്ച് പേർക്കൊക്കെ മേടിക്കാം, ഒരു അഞ്ഞൂറ് രൂപയുടെ മുകളിലേക്കൊക്കെ ആവും. അതന്നെ മതി നമുക്ക് കുറേശ്ശെ. നമുക്ക് ഇപ്പോൾ ഒരാൾക്കാണെങ്കിൽ കുറേശ്ശെ നമുക്ക് നട്ട്സും സീഡ്സൊക്കെ മേടിക്കാൻ. ഇതിപ്പോൾ നമുക്ക് ഷോപ്പിലും കിട്ടും, ഓൺലൈൻ വഴിയും കിട്ടും. ഞാനിങ്ങനെ പുറത്തേക്ക് അധികം പോവാത്തതുകൊണ്ട് ഞാൻ ഓൺലൈൻ വഴി മേടിക്കണേ. അതും ഞാൻ മേടിക്കുന്നത് നമുക്കിങ്ങനെ ഓഫറൊക്കെ വരില്ലേ, നമുക്കിങ്ങനെ ഇപ്പം ഞാൻ കൂടുതൽ ആമസോണിൽ നിന്ന് മേടിക്കാറ്. അപ്പോൾ ഓഫർ ഒക്കെ കാർട്ടിലിട്ട് വെക്കും, നല്ല ക്വാളിറ്റിയാന്ന് നോക്കിയിട്ട്. എന്നിട്ട് നമ്മൾ ഓഫർ വരുമ്പോൾ അപ്പോൾ നമുക്ക് അഞ്ഞൂറ് രൂപയുടെ സാധനം ചിലപ്പോൾ നല്ല ഇപ്പോൾ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവൽ എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ നല്ല ഓഫർ കിട്ടും. അഞ്ഞൂറ് രൂപയുടെ സാധനം മുന്നൂറ് രൂപയ്ക്കൊക്കെ നമുക്ക് കിട്ടും. അപ്പം അത്രയും ഡിഫറൻസ് നമുക്ക് വരും. അപ്പം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെയാണ് ഞാൻ മേടിക്കണേ. നിങ്ങൾക്ക് അങ്ങനെ മേടിക്കണം എന്നല്ല, എന്നാലും നമുക്ക് കുറച്ച് പൈസ സേവ് ചെയ്യണമെങ്കിൽ അങ്ങനെയും മേടിക്കാമെന്ന് ഉദ്ദേശിച്ചേ. ഭയങ്കര നല്ലതായിരുന്നു കേട്ടോ. ഇനി നിർത്താനായിട്ട് തീരെ എന്താ പറയുക നമുക്ക് തോന്നില്ല, അത്ര നല്ല ബെനിഫിറ്റാണ്. പക്ഷെ രണ്ട് മാസം കണ്ടിന്യൂസ് ആയിട്ട് പിന്നെ നമുക്ക് എന്നും വേണമെന്നില്ല. ഞാനൊരു ശനിയാഴ്ച ഞാനത് സ്കിപ്പ് ചെയ്യാറുണ്ട്. ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച രാവിലെ ഞാൻ അല്ലെങ്കിൽ രാവിലെ ഞാൻ ഒരു ദിവസമൊക്കെ സ്കിപ്പ് ചെയ്യും, ബാക്കി എല്ലാ ദിവസവും കഴിക്കും. പിന്നെ കഴിക്കുമ്പോൾ നന്നായിട്ട് ചവച്ചരച്ച് തന്നെ കഴിക്കും. അത് എന്താ പറയണ്ടേന്ന് എനിക്ക് അറിയണില്ല, അത്രയും നല്ലതാ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അതിൻ്റെ ഒരു ഗുണം നിങ്ങൾക്ക് ഉണ്ട് തോന്നിയാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം അത്ര നല്ലതായതുകൊണ്ടാണ് എനിക്ക് ഇതിപ്പോൾ നിങ്ങൾ എത്ര പേര് കാണുന്നു എനിക്കറിയില്ല, പക്ഷേ ഭയങ്കര നല്ലതായിരുന്നു. ഞാനിത് മുമ്പ് കഴിക്കാറുണ്ട്, ഞാൻ എൻ്റെ പല മുന്നത്തെ പണ്ടത്തെ വീഡിയോയിലൊക്കെ ഉണ്ട്. പക്ഷെ ഒരു എന്താ പറയുക, ഒരു ഇതുണ്ടായിരുന്നില്ല, സ്ഥിരത ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ കഴിച്ചു, നാളെ ആണെങ്കിൽ കഴിക്കണ്ട, അങ്ങനെയൊക്കെയാണ്. പക്ഷേ നിങ്ങളൊന്ന് ഞാൻ പറയണത് നിങ്ങളൊന്ന് വിശ്വസിക്കണ വിശ്വസിച്ചില്ലെങ്കിലും നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്ക് നിങ്ങളുടെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഡോക്ടർമാരുടെ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നോക്കൂട്ടോ, അത്ര നല്ലതാണ്. പിന്നെ കുറേ ആവരുത്. ഞാനെപ്പോഴും ഒരു സ്പൂൺ, അതായത് ഒരു സ്പൂൺ വെച്ചിട്ടാണ് എല്ലാം എടുക്കുക. പിന്നെന്ന് പറഞ്ഞാൽ ഇതിൽ നമ്മുടെ ഉണക്കമുന്തിരി ഉണ്ട്, അത് ഇത്തിരി കൂടുതലുണ്ട് കേട്ടോ. കാരണം ഞാൻ ഷുഗർ സ്റ്റോപ്പ് ചെയ്തേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് മധുരം ഇഷ്ടമുള്ളൊരു കൂട്ടത്തിൽ, അതായത് ഭയങ്കരമായിട്ടല്ല എന്നാലും കുറച്ചൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുള്ള് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഇടയ്ക്കൊക്കെ ഒരു മധുരത്തിൻ്റെ ഇത് വേണമെന്ന് ഓർത്തിട്ട് ഞാൻ കുറച്ച് ഉണക്കമുന്തിരി കൂടുതലിടും. ഉണക്കമുന്തിരി ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഈ മഞ്ഞ കളറാണ്, പക്ഷേ എപ്പോഴും ഞാൻ മേടിക്കണത് ബ്ലാക്ക് ആട്ടോ. അപ്പോൾ എനിക്ക് ബ്ലാക്ക് എന്താ പറയുക, ഞാൻ രണ്ടും മേടിച്ചിട്ടുണ്ടായിരുന്നു, മഞ്ഞയും ബ്ലാക്ക്. അപ്പോൾ ബ്ലാക്ക് കഴിഞ്ഞിരിക്കുക. അപ്പോൾ ഞാൻ പകരം നമ്മുടെ ഇവിടെ ഉള്ളത് നമ്മൾ ബിരിയാണിയിൽ ഡെക്കറേഷനൊക്കെ ഇടില്ലേ, അത് ഞെട്ടുമെന്ന് മാത്രം. അപ്പം എപ്പോഴും മേടിക്കുമ്പോൾ ഞാൻ ഈ ബ്ലാക്ക് മുന്തിരി മേടിക്കാം. നമ്മുടെ ഇവിടെയൊക്കെ കിട്ടും ബ്ലാക്ക് മുന്തിരി, നമ്മുടെ ആയുർവേദ കടയിലൊക്കെ എപ്പോഴും ബ്ലാക്കാണ് അവർ ആയുർവേദ ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കാനും ഒക്കെ മെഡിസിനും കാര്യങ്ങളും ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കുക ബ്ലാക്ക് ആട്ടോ കൂടുതൽ. അപ്പോൾ ഇതാ ഇതാണ് സംഭവം. എന്താ പറയണ്ടേ, എനിക്ക് നിങ്ങളിതിൻ്റെ ബെനിഫിറ്റൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. ഇനി ഞാനിങ്ങനെ വളവളാന്ന് പറയുന്നില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ കുറച്ച് പൈസ ഇപ്പോൾ കോളേജ് കുട്ടികൾ, ഞാൻ മുന്നും പറഞ്ഞിട്ടുണ്ട്, കുറച്ച് പൈസ ഒന്ന് സേവ് ചെയ്യുക. കുറേ അനാവശ്യമായിട്ടുള്ള കുറേ കാര്യങ്ങൾ, ഇപ്പോൾ ഒരു മാല മേടിക്കണോടത്ത് രണ്ട് മാല മേടിക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ അത് മാറ്റി വയ്ക്കുക, കുറച്ച് പൈസ മാറ്റി വെച്ചാൽ മതി. ഇപ്പോൾ ഹോസ്റ്റലിൽ നിൽക്കുന്ന ഒരു ഫേസ് പ്രോ ഫേസിൽ കുറേ ഇഷ്യൂസും ഒക്കെ ഹെയർ ലോസ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇതാക്കുന്നുണ്ടെങ്കിൽ കുറേ അധികം മരുന്നുകളും കാര്യങ്ങളും സപ്ലിമെൻറ്റ്സും ഒക്കെ നമുക്ക് നമ്മുടെ ഈ ഒരു വിപണിയിൽ കിട്ടുന്നതാണ്, ഓൺലൈൻ വഴിയൊക്കെ കിട്ടും. അതിൻ്റെ പിന്നെ അതിൻ്റെ പിന്നാലെ പോകണ്ടെന്നല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നല്ലതാണെങ്കിൽ പൊക്കോ, പക്ഷെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പോയാൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കൊളാജൻ ഇമ്പ്രൂവ് ചെയ്യാനും ഒരു മുപ്പത് വയസ്സിൽ നമ്മുടെ കൊളാജനൊക്കെ കുറഞ്ഞു തുടങ്ങും, അതിനൊക്കെ നമുക്ക് ബാലൻസ് ചെയ്യാനൊക്കെ ഇത് സഹായിക്കും ഈ ഒരു മിക്സ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേറെ ഏതെങ്കിലും സീഡ്സോ നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. സൂര്യകാന്തിയുടെ വിത്ത്, പംകിൻ സീഡ്, മത്തങ്ങക്കൂരൊക്കെ ഭയങ്കര നല്ലതാണ്, സ്കിന്ന് നല്ല ഗ്ലോ ആവാനും സ്കിന്ന് നല്ല ഹെൽത്തി ആവാനൊക്കെ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യാം. എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ട് സമയം, അപ്പോൾ പിന്നെ കഴിക്കാം. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. കുറേയധികം പ്രോബ്ലംസ് മാറാനായിട്ടുള്ള നല്ല സൊല്യൂഷനാണ് ഇതെൻ്റെ ജെന്യുവൻ ആയിട്ടുള്ള, അതായത് എൻ്റെ ഇവിടെ നെഞ്ചത്ത് കൈവച്ച് പറയാം, അത്രയും ജെന്യുവൻ ആയിട്ടുള്ള എൻ്റെ ഒരു ഫീഡ്ബാക്കാണ്. രണ്ട് മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ തന്നെ മനസ്സിലാക്കിയത്, മുഖം കഴുകി കഴിഞ്ഞാൽ മുഖം ഭയങ്കര എന്താ പറയുക പോളിഷായ മാതിരി ഭയങ്കര തിളക്കം. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുക, അപ്പം ഞാനാകെ ചെയ്തിട്ടുള്ള പുതിയ കാര്യം എന്ന് പറയാനായിട്ട് പിന്നെ നമ്മുടെ ഡയറ്റ് ഉണ്ട് കേട്ടോ, നല്ല ഡയറ്റാണ് ഫോളോ ചെയ്യണത്. അതായത് ഹെൽത്തി ആയിട്ടുള്ള പച്ചക്കറികളും അങ്ങനെ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും ഇതിലെ ബെനിഫിറ്റ് ഇത് നല്ലതാട്ടോ, ഇത് ഇതുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും നല്ലതാണ്, മുടിക്കും നല്ലതാണ്, മുടി നല്ലൊരു ഷൈനി നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കും, നല്ല ബ്ലാക്ക് ആവും. അപ്പോൾ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ ട്രൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കിത് മിക്സ് ചെയ്ത് വെക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് ഇങ്ങനെ കുപ്പികളിലാക്കി വെക്കാം, അതൊക്കെ നമ്മുടെ ഒരു ഇതിനനുസരിച്ച്. പിന്നെ ഹോസ്റ്റലിൽ നിൽക്കണവർ, ജോലിക്ക് പോകണവർ, ഇങ്ങനെയുള്ളവർക്ക് സ്കിൻ കെയറൊന്നും കാര്യങ്ങളൊന്നും മര്യാദയ്ക്ക് ചെയ്യാനുള്ള സമയം കിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കിത് ട്രൈ ചെയ്യാം.
നല്ലൊരു ബെനിഫിറ്റ് ആണ്. നമ്മളറിയാത്ത നമ്മുടെ സ്കിന്നും ഹെയറൊക്കെ പ്രൊട്ടക്റ്റ് ആവും, പ്രൊട്ടക്റ്റഡ് ആവും. ഇത് നമ്മൾ ഉപയോഗിക്കും തോറും സംരക്ഷണം കിട്ടും. ഒപ്പം തന്നെ നമ്മളറിയാതെ നമ്മുടെ സ്കിന്നിലത്തെയും ഹെയറിലൊക്കെ കുറേ പ്രോബ്ലംസ് മാറും. ഒക്കെ ഫുൾ ബോഡിക്കും നല്ലതാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.